كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هذه سبيلي أدعو إلى الله، أدعو إلى الله على بصيرة أنا ومن اتبعني، وسبحان الله وما أنا من المشركين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ ആജ്ഞകളും അവന്റെ നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും പാലിച്ച് ഈമാനുള്ളവരായി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഉത്ബോധിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അർഹമുറാഹിമീനായ പടച്ചറബ്ബ് നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, മാരകമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്കറിയാം, കുവൈത്തിൽ 1049ഓളം വരുന്ന ആളുകളുടെ ദയനീയമായ മരണം നമ്മൾ കേട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ട ആളുകൾക്ക് സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന് ശാന്തിയും സമാധാനവും നൽകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ ഭാഗത്തിലൂടെയാണ് വിശ്വാസി സമൂഹം കടന്നു പോകുന്നത്.
നമുക്കറിയാം, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ ഏറെ ഏറെ പവിത്രമാണ്. ആ 10 ദിനങ്ങളിൽ തന്നെ ഏറെ ഏറെ പരിശുദ്ധമായ ഒരു ദിനമുണ്ട്. അതാണ് അറഫ ദിനം. യൗമ അറഫ ഏറ്റവും പവിത്രമായ ദിനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു ദുആഇ ദുആഇ യൗമുൽ അറഫ. നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെയാണ് അറഫ ഹജ്ജിന്റെ കാതലായ ഒരു ഭാഗമായി തീരുന്നത്. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. ആ ദിവസത്തിനും ആ സമയത്തിനുമൊക്കെ വളരെ പ്രാധാന്യമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ഇസ്ലാമിന്റെ പൂർത്തീകരണ പ്രഭാഷണം നടന്നത് അറഫ ദിനത്തിലാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരു ജൂതനായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ ഉമർ ബിൻ ഖത്താബ്, ആയത്തും ഫീ കിതാബിക്കും തഖറഊനഹ, നിങ്ങളുടെ ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ, ലൗ അലൈനാ മഅ്ശറൽ യഹൂദ്, യഹൂദികളായ ഞങ്ങൾക്കാണ് ആ ആയത്ത് അവതരിപ്പിച്ചത് എങ്കിൽ ഞങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ആ ആയത്ത് പറയുകയാണ്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം മതത്തെ പൂർത്തിയാക്കിയിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടിട്ടുള്ള, ദീനിനെ തൃപ്തിപ്പെട്ടിട്ടുള്ള അല്ലാഹു ഏറെ പ്രാധാന്യത്തോടെ ഇസ്ലാം മതത്തെ കണ്ടിട്ടുള്ള ആ ഒരു സന്ദർഭമല്ലേ അത്? എന്താണ് നിങ്ങൾ ആ ആയത്തിറങ്ങിയിട്ട് സന്തോഷിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്. നമ്മൾ ആലോചിക്കണം, ഈ ആയത്ത് ഇസ്ലാമിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിറങ്ങിയ ആയത്താണ്. അതിനുശേഷം ആയത്തിറങ്ങിയിട്ടുണ്ടോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്. എന്നായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറഫയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാനത്തെ പ്രഭാഷണം നിർവഹിച്ചത് എന്നാണ്. ഏതാനും സമയം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ലോകം മുഴുവൻ അറഫ പ്രഭാഷണത്തിന് കാതോർക്കാൻ വേണ്ടിയിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധമായ അറഫയിൽ നിന്ന് ലോകം കേട്ട ഒരു പ്രഭാഷണമുണ്ട്. ആ സംസാരം നിർവഹിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ചരിത്രത്തിൽ നമുക്കറിയാം, ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും മഹനീയമായ പ്രഭാഷണങ്ങളിൽ ഒരു പ്രഭാഷണമാണ് അറഫാ ദിനത്തിലെ പ്രഭാഷണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് സ്വഹാബത്തിന്റെ ജീവിതം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, അറഫാ ദിനത്തിലെ പ്രഭാഷണം എന്ന് പറയുന്നത് അത് ഒരു പൂർണ്ണമായ പ്രഭാഷണമാണ്. അറഫയിൽ നിൽക്കുക എന്നുള്ളത് ഹജ്ജിന്റെ പൂർണ്ണതയാണ്. അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സംഗമവേളയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുല്യമായ തുല്യതയില്ലാത്ത മനുഷ്യാവകാശ പ്രഖ്യാപനമായിട്ടുള്ള ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത് എന്നുള്ളതാണ്. എന്നിട്ട് അതിലേറ്റവും കാതലായ ഒന്ന് രണ്ട് പോയിന്റ് മാത്രമേ ഈ ഖുത്ബയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജനങ്ങളെ നിങ്ങളൊന്നാണ്. ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ്, മുഅ്മിനീങ്ങളെ എന്നല്ല, ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദുൻ വ ഇന്ന അബാകും വാഹിദുൻ കുല്ലുക്കും മിൻ ആദം ആദമും മിൻ തുറാബ്. ജനങ്ങളെ, നിങ്ങൾ ഒന്നാണ്, നിങ്ങളൊന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റബ്ബൊന്നാണ്. നിങ്ങളുടെ റബ്ബ് മനുഷ്യരെ നിങ്ങൾ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ്, അല്ലാഹുവാണ്, അവനേകനാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇന്ന വ ഇന്ന അബാകും വാഹിദുൻ, നിങ്ങളുടെ പിതാവൊന്നാണ്, നിങ്ങൾ ഒരേ മാതാവിന്റെയും പിതാവിന്റെയും സന്തതികളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയണേ, ലാ ഫളില ലി അറബിയിൻ വലാ അജമിയിൻ, ഒരിക്കലും അറബിക്ക് അനറബിയെക്കാളോ അനറബിക്ക് അറബിയെക്കാളോ വെളുത്തവന് കറുത്തവനെക്കാളോ കറുത്തവന് വെളുത്തവനെക്കാളോ ഒരു വ്യത്യാസവുമില്ല എന്ന് അറഫയിൽ വെച്ചുകൊണ്ട് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുകയാണ്. അറഫ അതാണ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. നമുക്കറിയാം, അവിടെ രാജാവെന്നില്ല, പ്രജയെന്നില്ല, പണിക്കാരനെന്നില്ല, പണക്കാരനെന്നില്ല, കൂലിപ്പണിക്കാരനെന്നില്ല, എല്ലാവരും ഒരേ വസ്ത്രത്തിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്നുള്ള മന്ത്രധ്വനിയോടുകൂടി മാത്രം അറഫയിൽ സംഗമിക്കുന്ന ആ സംഗമവേളയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, ജാതീയതയുടെ പേരിൽ ഒരിക്കലും തന്നെ വ്യത്യാസമില്ല എന്ന് പറയുകയാണ്. എവിടെയാണ് പിന്നെ വ്യത്യാസമുള്ളത്? ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ട് മാത്രമാണ് വ്യത്യാസമുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. ലോകത്ത് ധാരാളം ഇതുപോലുള്ള മനുഷ്യാവകാശ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. 1963 ആഗസ്റ്റ് 28-ന് വാഷിംഗ്ടണിലെ ലിങ്കൺ സ്ക്വയറിൽ വെച്ചുകൊണ്ട് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ നടത്തിയ ഒരു കറുത്ത വർഗക്കാർക്ക് വേണ്ടി മാത്രം നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. I had a dream, എനിക്കൊരു സ്വപ്നമുണ്ട് എന്നാണ് ആ പ്രഭാഷണത്തെ അറിയപ്പെടുന്നത്. നമുക്കറിയാം, അതിലെ ഓരോ പോയിന്റുകളും കറുത്ത വർഗക്കാർക്ക് വേണ്ടി മാത്രമായിരുന്നു എങ്കിൽ അറഫയിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ള ആ പ്രഭാഷണമുണ്ടല്ലോ, അത് കറുത്തവനെന്നോ വെളുത്തവനെന്നോ ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പാലിക്കേണ്ട, എല്ലാവരും അനുഷ്ഠിക്കേണ്ട ഒരു പ്രഭാഷണമാണ്. സമ്പൂർണമായ സമഗ്രഹമായ ഒരു പ്രഭാഷണമാണ് അറഫയിൽ നിന്ന് നമ്മൾ കേട്ടത്. 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നിർവഹിച്ച ആ പ്രഭാഷണമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ആ പ്രഭാഷണത്തിൽ പാഠം ഉൾക്കൊള്ളാനുണ്ട്, ആ പ്രഭാഷണത്തിൽ സന്ദേശമുണ്ട്, ആ പ്രഭാഷണത്തിൽ നമ്മൾ പകർത്തേണ്ട ഭാഗങ്ങളുണ്ട്. എല്ലാം നമുക്ക് ഈ ഖുതുബയിൽ പറയാൻ സാധ്യമല്ല. ഒന്നോ രണ്ടോ പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗമാണത്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെടുമ്പോ അവർ അവസാനമായിട്ട് പറയുന്ന വാക്കിന് നമ്മൾ വില കൊടുക്കാറുണ്ട്. അത് അവസാനത്തെ വസിയത്തായിട്ട് നമ്മൾ പറയാറുണ്ട്. അതുപോലെ റസൂലുള്ളാഹി അവസാനം ആദ്യവും അവസാനവുമായിട്ടുള്ള ഹജ്ജ് നിർവഹിച്ച് പറഞ്ഞിട്ടുള്ള ആ പ്രഭാഷണത്തിൽ വിശ്വാസികളായ ലോക മുസ്ലിങ്ങൾക്ക് എന്നല്ല, ലോക മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഓരോ ജീവിത സായം സന്ധ്യയിലും നമ്മൾ മനസ്സിലാക്കേണ്ട, അതല്ലെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇസ്മഊ മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഉബയ്യിൻ ലക്കും ഫഇന്നി ലഅദ്രി ലഅൽഖാകും ബഅദ ഹാമി ഹാദാ ഫീ മൗഖിഫി ഹാദാ. ശ്രദ്ധിച്ച് കേൾക്കണേ ജനങ്ങളെ, ഇസ്മഊ മിന്നി ഉബയ്യിൻ ലക്കും, ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ഫഇന്നി ലഅദ്രി ലഅൽഖാകും ബഅദ ഹാമി ഹാദാ ഫീ മൗഖിഫി ഹാദാ. ഈ ദിവസത്തിന് ശേഷം ഇതാ ഇവിടെ വെച്ചുകൊണ്ട്, അറഫയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ഇനി കണ്ടുമുട്ടണം എന്ന് എനിക്കുറപ്പില്ല. ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രഭാഷണം തുടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ദിമാഉക്കും വഅംവാലുക്കും വഅഉറാദുക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ദിമാഉക്കും, തീർച്ചയായിട്ടും രക്തം എന്ന് പറയുന്നത് അത് പവിത്രമാണ്. വ അംവാലുക്കും, നിങ്ങളുടെ ധനം പവിത്രമാണ്. വ അഅ്റാദുക്കും, നിങ്ങളുടെ അഭിമാനം പവിത്രമാണ്. മാത്രവുമല്ല, ഏതുപോലെ പവിത്രമാണ് എന്നോ, കഹുർമതി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പ്രത്യേകത പോലെ, ഇന്നത്തെ അറഫ ദിവസത്തിന്റെ പ്രത്യേകത പോലെ, ഫീ ബലദിക്കും ഹാദാ, മക്ക എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പ്രത്യേകത പോലെ, ഫീ ശഹരിക്കും ഹാദാ, ഈ മാസത്തിന്റെ ദുൽഹജ്ജ മാസത്തിന്റെ പ്രത്യേകത പോലെ നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ സമ്പത്തും പവിത്രമാണ് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യരക്തത്തിന് പച്ചവെള്ളത്തിന്റെ വിലയില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, യുപിയിൽ 1-2 ദിവസങ്ങൾക്കപ്പുറത്താണ് 3 മുസ്ലിം പണ്ഡിതന്മാരെ കൊല ചെയ്യപ്പെട്ടത് എന്ന് നമ്മൾ അറിയണം. പ്രിയമുള്ളവരെ, എന്തിന്റെ പേരിൽ? താടി വെച്ചതിന്റെ പേരിൽ, തൊപ്പി വെച്ചതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിൽ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഒരു പക്ഷേ ഉത്തരേന്ത്യയിൽ വളരെ കൂടുതലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നത് ഒരിക്കലും തന്നെ അന്യായമായിട്ട് രക്തം ചിന്താൻ നിങ്ങൾക്ക് അനുവാദമില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അങ്ങനെയാണ് ഒരിക്കൽ നിങ്ങളുടെ രക്തം നിങ്ങൾക്ക് അഭിമാനമാണ്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ്. അന്യായമായിട്ട് ചിന്താൻ പാടില്ല എന്നാണ് ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും അന്യായമായിട്ട് ഒരാളെ കൊലപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞല്ലോ, ഖതലന്നാസ ജമിയ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് എന്നാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, കൊലപാതകം ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അഭിമാനമാണ്. അഭിമാനം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഒരു കാര്യമാണ് അഭിമാനം എന്ന് പറയുന്നത്. അവന്റെ ജീവിതത്തിൽ അഭിമാനമുണ്ടാകും, ഏതൊരാൾക്കും അഭിമാനമുണ്ടാകും. ആ അഭിമാനത്തെ പിച്ച് ചീന്താൻ ഒരാൾക്കും പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നല്ലാഹ കരിഹ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വെറുത്തിട്ടുണ്ട്. എന്താണ് വെറുത്തത്? ഖീല വഖാല, ഖീലയും ഖാലയും പറയുന്നത്, കണ്ടതും കേട്ടതും പറയുന്നത് അള്ളാഹു നിങ്ങൾക്ക് വെറുത്തിട്ടുണ്ട് കേട്ടോ എന്നാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവനെ കുറിച്ച് അത് കേട്ടതാണ്, ഞാൻ അവിടുന്ന് കേട്ടതാണ്, ഇവിടുന്ന് കേട്ടതാണ് എന്ന് പറഞ്ഞ് മറ്റൊരാളോട് പറയുന്നതുണ്ടല്ലോ, അള്ളാഹു വെറുത്തിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരാളുടെ ന്യൂനത പുറത്തു കൊണ്ടുവരുന്ന സംസാരങ്ങൾ, അത് മറ്റൊരാൾക്ക് മുമ്പിൽ, ആളുകൾക്ക് മുമ്പിൽ, ജനങ്ങൾക്ക് മുമ്പിൽ ആ മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന രൂപത്തിലുള്ള സംസാരം ഒരു വിശ്വാസിക്ക് പാടില്ല എന്നുള്ളതാ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ. ഒരാള് ഒരാളുടെ ന്യൂനത കണ്ടെത്തുകയും ആ ന്യൂനത മറ്റൊരാളിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്താൽ അവന്റെ കാതിൽ ഈയമുരുക്കി ഒഴുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒഴുക്കണമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്നത് പോലും പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. ഒരാള് മറ്റൊരാളുടെ ന്യൂനത അന്വേഷിച്ച് പുറപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ ന്യൂനത ചികഞ്ഞന്വേഷിക്കുന്നതിന് പുറമെ അള്ളാഹു അത് വെളിച്ചത്ത് കൊണ്ടുവരുന്ന, ആരുടെ ഈ ന്യൂനത അന്വേഷിച്ച് പുറപ്പെടുന്ന ആളിന്റെ ന്യൂനതകൾ അള്ളാഹു പുറത്തു കൊണ്ടുവരും. അങ്ങനെയെങ്ങാനും അള്ളാഹു പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു ഉദ്ദേശിച്ചാൽ അവനേത് കോട്ടക്കുള്ളിൽ ഒളിച്ചാലും ഏത് വീടിന്റെ ഉള്ളിൽ പോയി വാതിലടിച്ചാലും അള്ളാഹു അത് പുറത്താക്കുക തന്നെ ചെയ്യുമെന്നാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അഭിമാനം എന്ന് പറയുന്നത് അത് പവിത്രമാണ്, അത് പവിത്രമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസാനത്തെ പ്രഭാഷണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഊന്നി പറഞ്ഞ കാര്യം, അഭിമാനത്തെ നിങ്ങൾ ക്ഷതപ്പെടുത്തരുത്, പിച്ചി ചീന്തരുത് എന്നാണ്. പിന്നെ റസൂലുള്ള പറഞ്ഞത്, ധനം അപഹരിക്കരുത്. തട്ടിപ്പുകളിലൂടെ, വെട്ടിപ്പുകളിലൂടെ, മണി ചെയിൻ മാർക്കറ്റിങ്ങിലൂടെ ഒരിക്കലും തന്നെ അന്യായമായിട്ട് മറ്റൊരാളുടെ ധനത്തെ നിങ്ങൾ അപഹരിച്ച് നിങ്ങളുടെ പോക്കറ്റിലേക്കാക്കാൻ പാടില്ല. അങ്ങനെയെങ്ങാനും നിങ്ങൾ ആക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരാളുടെ പോക്കറ്റിൽ ഒരു ചെറിയ നാണയത്തുട്ട് ഹറാമിന്റേതുണ്ടായി കഴിഞ്ഞാൽ 40 ദിവസം അവന്റെ പ്രാർത്ഥന, അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് നോക്കൂ നിങ്ങൾ, സതൽഖൗന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. വയസ്അലുക്കും അനിൽ അമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി പരലോകത്ത് അള്ളാഹു കുടഞ്ഞിട്ട് പരിശോധിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസാനത്തെ പ്രഭാഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് ജീവിതത്തിൽ പകർത്തേണ്ട മാർഗരേഖയാണ്. എന്നിട്ട് വീണ്ടും അവിടുന്ന് പറയുന്നത് സാമ്പത്തിക മേഖലയിലുള്ള ഏറ്റവും വലിയ ചതിക്കുഴിയെ കുറിച്ചാണ്. എന്താണത്? റിബയെ കുറിച്ചാണ്, പലിശയെ കുറിച്ചാണ്. ഇന്ന റിബ അൽ ജാഹിലിയത്തി മൗദൂഉൻ. നിങ്ങൾക്കിതാ പലിശ നിഷിദ്ധമാക്കിയിട്ടുണ്ട് കേട്ടോ. പലിശയില്ലാതെ ഇന്ന് ജീവിതമില്ലാത്ത ഒരു അവസ്ഥയിലാ ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എന്തിനും പലിശയാണ്. പ്രിയമുള്ളവരെ, വിശദീകരിക്കുന്നില്ല. ഹറാമാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ റസൂലുള്ള പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഒരിക്കൽ നമുക്കറിയാമല്ലോ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും പ്രവാചകനും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യപ്പോ അൻസാരികളായ ആളുകൾ മുഹാജിരികളായ ആളുകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അവരുടെ ധനത്തിൽ നിന്ന് പകുത്തു നൽകാൻ അവർ സന്നദ്ധരായി. അവരുടെ വീടുകളിൽ അവരെ കയറ്റി താമസിപ്പിച്ചു. അൻസാരികളായ ആളുകൾ മുഹാജിരികളായ ആളുകളെ നമ്മൾ ആലോചിക്കണം. നമുക്കിന്ന് പ്രിയമുള്ളവരെ, നമുക്കിന്ന് നമ്മൾ ആലോചിക്കുമ്പോ വലിയ വലിയ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കി തന്റെ അയൽവാസിയായ സുഹൃത്തിന്റെ പ്രയാസവും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിയാതിരിക്കാൻ വലിയ വലിയ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കി ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം, 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് ബോംബെയുടെ ഒരു ഫ്ളാറ്റിൽ ഒരു വൃദ്ധയായ സ്ത്രീ മരണപ്പെട്ടത്. ഒരു വൃദ്ധയായ സ്ത്രീ മരണപ്പെട്ടു. ഒരു തൊട്ട അപ്പുറത്ത്, ഒരു ചുമരിന്റെ അപ്പുറത്ത് ജീവിക്കുന്ന ആളുകൾ അതറിഞ്ഞില്ല. അവസാനം ഈ അമ്മയുടെ ശരീരം ചീഞ്ഞ് നാറിയപ്പോഴാണ് ആളുകൾ പരസ്പരം എന്താണ് വാസനിക്കുന്നത് എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ അവസാനം അടച്ചിട്ട റൂം ചവിട്ടി തുറന്നപ്പോഴാണ് ഒരു അമ്മ മരണപ്പെട്ട് ചീഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടന്നതാ. പ്രിയമുള്ളവരെ, അയൽപ്പക്ക ബന്ധങ്ങൾ, അതുപോലെ തന്നെയുള്ള സുഹൃത്ത് ബന്ധങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. അതുകൊണ്ട് സാഹോദര്യ ബന്ധത്തോടുകൂടി ജീവിക്കണമെന്നാണ്. പിന്നെ റസൂലുള്ള പറഞ്ഞത് വത്തഖുല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഇണകളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ. എന്താണ് കാരണം? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഇണ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം ഐക്യത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ള കുടുംബ സംവിധാനമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ബലിഷ്ഠമായ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിജപ്പെടുത്തി തന്ന നിങ്ങളുടെ ഇണ മീസാഖൻ ഗലീള, ബലിഷ്ഠമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ഇണകളെ ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഇണകളെ നിങ്ങൾ ബഹുമാനിക്കണം, അവരെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് 14 നൂറ്റാണ്ടുകൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറയുകയാണ്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് അവസാനമായിട്ട് റസൂലുള്ള പറഞ്ഞത്, അല്ലയോ സ്വഹാബത്തെ, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, പഠിപ്പിച്ചു തന്നിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുമ്പിൽ കൂടിയ ആ പാരാവാരം പോലെ കിടക്കുന്ന സ്വഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, ബലാ യാ റസൂലല്ലാഹ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ആകാശത്തിലേക്ക് കൈയുയർത്തിക്കൊണ്ട് 3 പ്രാവശ്യം അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്, നീ സാക്ഷിയാണ്, ഈ പറയുന്ന കാര്യങ്ങൾക്ക് നീ സാക്ഷിയാണ് എന്ന് പറയുകയാണ്. പിന്നീട് പ്രവാചകന്റെ ജീവിതം നമ്മൾ ആലോചിക്കണം. 3 മാസവും 10 ദിവസവുമാണ് പ്രവാചകൻ പിന്നീട് ഈ ഭൂമിയിൽ ജീവിച്ചത്. നമുക്കറിയാം, പ്രവാചകന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി നടത്തിയ ആ പ്രഭാഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇനി ഒരു പ്രവാചകൻ നമുക്ക് വരാനില്ല, ഇനി ഒരു പ്രവാചകൻ നമുക്ക് വരാനില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകനെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ബാധ്യത എനിക്കും നിങ്ങൾക്കുമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഖുൽ ഹാദിഹി സബീലി വദൂ ഇലല്ലാഹി അലാ ബസീറത്തിൻ. നബിയെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ. എന്താണ് പറയേണ്ടത്? ഇതാണ് എന്റെ മാർഗം, ഇതാണ് എന്റെ മാർഗം. ഖുൽ ഹാദിഹി സബീലി, ഇതാണ് എന്റെ മാർഗം. ആ മാർഗത്തെ വദൂനി ഇലല്ലാഹ്, വദൂ ഇലല്ലാഹി അലാ ബസീറത്തിൻ, ഞാൻ ആ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. ആ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഉൾക്കാഴ്ചയോടെ. വമനിത്തബാനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റണം, അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ പിൻപറ്റണം. സുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ. അള്ളാഹു എത്ര പരിശുദ്ധനാണ്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഭാഷണത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു പ്രഭാഷണം അറഫാ ദിനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നടത്തിയത് വളരെ പ്രധാനപ്പെട്ട പ്രസംഗമാണ്, മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.